Hi, good morning.
Hi all, welcome back to channel. ഇന്ന് നമുക്കൊരു day in my life കണ്ടാലോ?
Hi, good morning.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ റിക്കൂട്ടൻ്റെ ഗുഡ് മോർണിംഗ്? ഇഷ്ടമായ കമൻറ്റ് ബോക്സ് ഓൺ ആകുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഓണാണെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ രാവിലെയായി. റിക്കൂട്ടൻ എന്നെക്കാളും മുന്നേ എണീച്ചിട്ടുണ്ടായിനെ. ഞാൻ എണീച്ച് മുടിയൊക്കെ കെട്ടി പല്ലൊക്കെ തേച്ചു രാവിലെ കാപ്പിയെല്ലാം കുടിച്ചിട്ട് നിൽക്കുവാന്നേ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും ഒരു day in my life video എടുത്തേക്കാന്ന്. റിക്കൂട്ടിന് ഇതാ ഉരുട്ടി വന്ന വണ്ടി മറിച്ചിട്ടിട്ട് അതിൻ്റെ ടയർ ഉരുട്ടി കളിക്കുവാന്നേ. അപ്പോൾ ഓൻ ഓൻ്റെ പണിയെടുക്കട്ടെ, നമുക്ക് നമ്മളെ പണിയെടുത്ത് തുടങ്ങാമല്ലേ. വേറെ ഒന്നല്ല, കുറച്ച് വൃത്തിയാക്കലും അടുക്കി പെറുക്കി വെക്കലും അതൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ഞാൻ റിക്കൂട്ടിന് നിലത്താന്നേ കിടക്കൽ. ഫാനിൻ്റെ കാറ്റ് കട്ടിലിൻ്റെ അങ്ങോട്ടേക്ക് എത്താത്തത് കൊണ്ട് തന്നെ എട്ടിൻ്റെ പണിയായി പോയത്. അപ്പം ഞാനും റിക്കൂട്ടിനും നിലത്താന്നേ കിടക്കൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ട്. റിക്കൂട്ടിന് ഇതാ ഓൻ്റെ കുറുമ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുവാന്നേ. അങ്ങനെ ഞാൻ എൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. റിക്കൂട്ടൻ്റെ കൊട്ടയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കുറച്ച് ട്രൗസേഴ്സൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ മാറി കിടക്കുന്നുണ്ട്, അതൊന്ന് എടുത്ത് വെക്കണം. അപ്പോഴേക്കും മൂപ്പര് വന്നിട്ട് എൻ്റെ കൈമ കയറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി നമ്മളെ ചങ്ങായി എന്തൊക്കെയോ പണി ഒപ്പിക്കുന്നുണ്ട്. മൈൻഡാക്കാണ്ട് നിൽക്കുക, അല്ലെങ്കിൽ അതിലും വലിയ പണി കിട്ടും. അങ്ങനെ റിക്കൂട്ടം മൂത്രമൊഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെ ട്രൗസർ നീ തന്നെ കൊണ്ടുപോയിട്ട് ബക്കറ്റിലിടണമെന്ന്. അപ്പം മൂപ്പർ ചെയ്തിട്ട് എന്നെ നോക്കുന്നത് എന്തിനാണെന്നോ? റിക്കൂട്ടൻ പറഞ്ഞത് ഗുഡ് ബോയ് എന്നാണ് കേട്ടാ. അവനിങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടപ്പം ഞാൻ അപ്പം തന്നെ ഗുഡ് ബോയ് എന്നിട്ട് ക്ലാപ്പ് ചെയ്യും. അതാണ് അവൻ ചെയ്തത്.
ആരാ?
ഓപ്പാക്ക് ഓപ്പാക്ക്.
അങ്ങനെ നമ്മൾ റിക്കൂട്ടിന് പുതിയ ബ്രഷൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ ദിവസവും രാവിലെ പല്ല് തേപ്പിക്കലുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കാണിച്ചു തരും. അങ്ങനെ വെറുതെ ഇങ്ങനെ പേസ്റ്റൊന്നും ആക്കാണ്ട് വെറുതെ പല്ല് തേപ്പിക്കുന്നത്. അപ്പം അതിങ്ങനെ അവിടെ കണ്ടപ്പം പിന്നെയും വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അന്നേരം വെറുതെ ഒന്ന് കൊടുത്തതാണ് കേട്ടോ. അതിൻ്റെ സന്തോഷമാണ് മൂപ്പരെ മുഖത്ത് കാണാനുള്ളത്. അങ്ങനെ എൻ്റെ ചില്ലറ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റിക്കൂട്ടൻ ഇന്നലെ രാത്രിക്ക് അങ്ങനെ മൂത്രമൊഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ഷീറ്റിലുള്ള ആ തുണി പിന്നെ മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ബെഡെല്ലാം പിരിച്ചു വെച്ചു. പായ ഞാൻ മടക്കി വെച്ചിട്ടില്ല, കാരണം റിക്കൂട്ടൻ ഇനി രണ്ടാമത്തെ ട്രിപ്പ് ഉറക്കിപ്പോൾ ഉറങ്ങും. അങ്ങനെ ഞാൻ മടക്കി വെച്ച് പുറത്തേക്ക് നോക്കുമ്പോണ്ട് ഒരാളെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് അമ്മമ്മ വരുന്നത്. വളപ്പിലേക്ക് ഓടിപ്പോകാനാണ് സാധ്യത. കുറേ ആയില്ലേ അമ്മേൻ്റെ കൃഷിത്തോട്ടമൊക്കെ കണ്ടിട്ട്. തോട്ടം എന്ന് പറയാനൊന്നുമില്ല, ഇപ്പം ഇപ്പോൾ ഉള്ളത് കൈപ്പക്കയാണ്. ഇപ്പം കുറച്ചധികം ഇങ്ങനെ ആവുന്നുണ്ട്, നമ്മളെടുത്ത് വറവാക്കും. അപ്പം അതിങ്ങനെ റിക്കൂട്ടനും അമ്മയും കൂടി അധികവും അവർ രണ്ടാളും കൂടി തന്നെയാണ് പറിക്കൽ. അങ്ങനെ ഇത് ഇപ്രാവശ്യം ഒന്ന് കുറച്ച് ഇതിപ്പോൾ ഇത്ര മാത്രമേ വലുതാകുന്നുള്ളൂ കേട്ടോ, അതിൻ്റെ അപ്പുറത്തേക്ക് അത് വലുതാവാൻ വെക്കലില്ല. അങ്ങനെ അത് റിക്കൂട്ടൻ പറിച്ചിട്ട് അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ. പിന്നെ അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് വല്ല ബിരിയാണിയോ ചിക്കൻ കറിയോ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള പുതിനയുണ്ട്. പിന്നെ വേറെ ഏതോ ഒരു പൂവ് അപ്പുറത്ത് കാണുന്നുണ്ട്, അത് എന്തിൻ്റെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലൊക്കെ കൈപ്പക്ക ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി. ഇതാ റിക്കൂട്ടിന് ഇതാ വണ്ടി ഓടിച്ച് കളിക്കുവാന്നേ. ഓന് ഇതിനെ പോലെ തന്നെ വണ്ടികൾ എന്ന് പറഞ്ഞാൽ ജീവനാണ്. ബാക്കി എല്ലാ കളിസാധനവും ഓൻ എല്ലാവർക്കും കൊടുക്കും. പക്ഷേങ്കിൽ ഓൻ്റെ വണ്ടി തൊട്ടാൽ ഓൻ ഓനല്ലാതായി മാറും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷേങ്കിൽ അങ്ങനെ വണ്ടി ആരും അങ്ങനെ എടുക്കുന്നതൊന്നും ഓന് ഇഷ്ടമല്ല. ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നും പറയൊന്നുമില്ല. പക്ഷെ ഇരുന്നാൾ അവിടെ നിന്ന് എണീച്ച് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ എവിടുന്നാന്നറിയില്ല ഓടിപ്പോയിട്ടിരിക്കും. അങ്ങനെയാണ് റിക്കൂട്ടൻ്റെ കാര്യം. അപ്പം അച്ഛനവിടെ മരുന്ന് കുടിക്കുന്നുണ്ട്. അങ്ങനെ റിക്കൂട്ടൻ ഇതാ എന്തോ വായിലിട്ട് ചവച്ചുകൊണ്ട് വണ്ടി ഓടിക്കുവാന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ചായ കുടിക്കാനിരുന്ന് പുട്ടും കടലക്കറിയായിരുന്നേ. അപ്പോൾ റിക്കൂട്ടൻ രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞതാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ വെള്ളം കൊണ്ട് തന്നതാണേ. മുടി പാറുന്നുണ്ട്, പക്ഷേ ഫാനില്ലാണ്ട് ഭക്ഷണം കഴിക്കാനും പറ്റാത്ത അവസ്ഥയല്ലേ ഇപ്പം. അപ്പോൾ ഞാൻ അമ്മേനോട് ചോദിച്ച വേറൊന്നല്ല, എനിക്ക് എന്നാ മറ്റേ നമ്മളെ കരിങ്ങാലി വെള്ളമില്ല, ആ റോസ് കളറുള്ള സംഭവം, അത് ഭയങ്കര ഇഷ്ടമാണ്. ഈ വെറും വെള്ളം കുടിക്കുന്നതിന് പകരം അതിലെന്തെങ്കിലും നമുക്ക് മീൻസ് ഒരുപാട് ചൊവയുള്ള സംഭവങ്ങളല്ല, സാധാരണ നമ്മളെ കരിങ്ങാലി വെള്ളം അങ്ങനത്തെ എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ അത് തീർന്നോന്ന് അമ്മേനോട് ചോദിച്ചതാട്ടോ. അതിൻ്റെ നടുക്ക് റിക്കൂട്ടിന് ഇതാ ഒരു കുപ്പി പാൽ കൊടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം അച്ഛൻ എന്തോ പണിക്ക് എന്തോ പോകണ്ടിട്ട് അച്ഛൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ എന്താ മുകളിലേക്ക് നോക്കുന്നതെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് മുകളിൽ ഫാന് കറങ്ങുന്നത് നോക്കിയിട്ടായിരുന്നു അവൻ പാല് കുടിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് കുപ്പി താഴെ പോയി അതെടുത്ത് വെക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. റിക്കൂട്ടൻ വാവാബോന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാൽ കുടിച്ചിട്ട് ഉറങ്ങണം എന്നാണ്. അപ്പം അവൻ്റെ ഫസ്റ്റ് ഉറക്കത്തിനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഉറങ്ങിയിട്ട് ഇനി കാണാം കേട്ടോ. അങ്ങനെ റിക്കൂനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ വിചാരിച്ചെന്നാൽ ബാക്കി ഇവൻ്റെ കുറേ കളിസാധനങ്ങൾ ഇങ്ങനെ വലിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ട് അടുത്തത് മേശയിലുള്ള സാധനങ്ങളെല്ലാം മാറ്റി വെക്കലായിരുന്നു. അപ്പം തലേന്ന് ഞങ്ങളെ പഴയ ബുക്കൊക്കെ കുറേ ഉണ്ടായിരുന്നത് നമ്മൾ ആക്രിക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിനെ. അപ്പം അതിൽ നിന്ന് കുറച്ച് ബുക്സ് ഞാൻ പുറത്തിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റിക്കൂട്ടൻ ഇങ്ങനെ മേശയിലേക്ക് എറിഞ്ഞ കുറേ സംഭവങ്ങൾ അങ്ങനെ എന്തൊക്കെയോ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ റിക്കൂട്ടന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടൊരു കഥ ബുക്ക് കിട്ടിയപ്പോൾ അത് ഞാൻ എടുത്തിട്ട് പുറത്ത് വെച്ചതാണേ. അപ്പം കഥ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ എന്തായാലും ഇട്ടുതരാം കേട്ടോ.
ഇനി നിങ്ങളെല്ലാവരും കാണാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ വരച്ച കുറേ ചിത്രങ്ങളാണ് കേട്ടോ. പലതും വൻ പരാജയമായിരുന്നു. പക്ഷേ എനിക്ക് സാറെന്താ വെരി വെരി ഗുഡും വെരി ഗുഡൊക്കെ തന്നിട്ട് കാണുന്നുണ്ട്. എന്തരോ എന്തോ. പണ്ടെനിക്കെപ്പോഴും ബാലഭൂമി വായിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് കണ്ടിട്ടുള്ള കുറേ ചിത്രങ്ങൾ ഇങ്ങനെ നോക്കി വരച്ചതാണ്, ഇമാജിനേഷൻ വരച്ചതല്ല, അതിലുള്ളതിങ്ങനെ നോക്കി വരച്ചതാണ്. പിന്നെ ചില ഞാൻ ലൈബ്രറിയിൽ പോയിട്ട് അന്നേരം ബുക്ക് എടുക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് ചട്ടയിലുണ്ടായിരുന്ന കുറേ ചിത്രങ്ങൾ അതൊക്കെ വെറുതെ ഇങ്ങനെ നോക്കി വരച്ചതാണ്. ഇതെല്ലാം ഇപ്പം കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുറേ നമ്മളെന്താ പറയുക, ഈ ചിത്രകാരന്മാരെ കുറേ എഴുത്തും എന്തൊക്കെയോ എഴുതിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മളെ സാറ് എണീച്ചിട്ടുണ്ട് കേട്ടോ. ഉറക്കത്ത് എവിടേക്കെങ്കിലും ടൂറ് പോകുന്നത് സ്വപ്നം കണ്ടിനാമോ? എണീച്ച ഉടനെ തന്നെ ടാറ്റ ഉമ്മയെന്നെല്ലാം പറയുന്നുണ്ട്. റിക്കൂട്ടൻ പിന്നെ എണീച്ചതിന് ശേഷം അവിടുന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിന്. അങ്ങനെ അമ്മേനെ വീഡിയോ കോൾ ചെയ്തു. പിന്നെ റിക്കൂട്ടനെ അപ്പോഴേക്ക് അമ്മ കഞ്ഞി അടിച്ചിട്ടുണ്ടായിനെ. അത് കൊടുത്തിട്ട് അവന് ഇപ്പം എന്തോ കഞ്ഞിയും ചോറും ഇപ്പം അധികം തിന്നുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് റിക്കൂട്ടൻ അമ്മേനെ ഏൽപ്പിച്ച ശേഷം ഞാൻ പിന്നെ എൻ്റെ കുറേ ഓർഡേഴ്സ് ഉണ്ട്, അതൊക്കെ കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കി നോട്ട് ചെയ്ത് വെച്ചു. അപ്പോഴേക്ക് അച്ഛൻ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റിക്കൂട്ടൻ വല്യച്ഛനെ welcome ചെയ്യാൻ നിന്നതാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ഞാൻ വിചാരിച്ച് ബട്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ ബട്ടറും ബ്രെഡും കഴിച്ചതിന് ശേഷം വിചാരിച്ച് ബട്ടറിനെ കൊണ്ട് ഐസ്ക്രീം ആക്കിയാലോ എന്ന്. അതായത് ഗോതമ്പ് പൊടിയും ബട്ടറും പാലും വെച്ചിട്ട് ഐസ്ക്രീമാണ് ഇത്. പണ്ട് ഞാൻ ഖത്തറിലുള്ള സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പം ഞാൻ റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ ചാനലില്ലേ, അതിൽ കാണാൻ അതുപോലെ തന്നെ ഞാൻ ചെയ്ത് നോക്കിയതാണ്. ആ മൂന്ന് കുഞ്ഞു സ്പൂണിൽ ഞാൻ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് പാലൊഴിച്ചിട്ട് നല്ലപോലെ കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. അറിയാലോ, ഒരു കൈനെ കൊണ്ട് സ്പൂൺ വെച്ചിട്ട് നടക്കൂല. അതുകൊണ്ട് ക്യാമറ അവിടെ വെച്ചിട്ട് മൊത്തം ഇളക്കിയതിന് ശേഷം അതിൻ്റെ കോലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇത് ഏകദേശം ഈ പരുവായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, പാല് ചൂടാക്കാൻ വെക്കുക. ഇത് ഇരുന്നൂറ് എം എൽ പാലാണ്. പാല് ഇരുന്നൂറ് എം എൽ പാലിലേക്ക് ഇരുന്നൂറ് എം എൽ പഞ്ചസാര ഇട്ടിട്ട് നല്ലതുപോലെ അതൊന്ന് കുറുക്കിയെടുക്കുക. അതൊന്ന് സെറ്റായിട്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നാൽ കുറച്ച് നമ്മൾ നേരത്തെ കലക്കി വെച്ച സംഭവമില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കൂലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കി എടുക്കണം, കൈവിടാണ്ട് ഇളക്കിയിട്ട്.
പക്ഷേ ഞാനതിട്ടിട്ട് ഇളക്കുമ്പോഴൊക്കെ മൊത്തത്തിൽ കട്ടയായി പോയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കട്ടകൾ ഉടച്ചുകൊണ്ട് ഉടച്ചുകൊണ്ട് ഞാനങ്ങനെ ഇളക്കി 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 ഇപ്പോൾ ഇത് ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ഈ ഒരു കോലത്തിലായപ്പം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇളക്കിയ ഞാൻ സ്പൂണുണ്ടല്ലോ, ആദ്യം സ്പൂണല്ല ചട്ടുകം, അത് ഞാൻ റിക്കോർഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൻ അത് എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ബാക്കി പരിപാടി പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് നമ്മളെ ബട്ടറില്ലേ, അതൊന്ന് മിക്സിയിൽ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അതും കൂടി നമുക്കൊന്ന് കറക്കിയെടുക്കാം. എന്നിട്ടത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതെടുത്തതിന് ശേഷം അത് പിന്നെ ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കുക. അതായത് ആദ്യം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ എടുക്കുമ്പം ഒന്നും കൂടി കറക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ അത് ഫ്രീസറിൽ വെക്കുന്ന സമയത്തിന് ഞാൻ വേഗം പോയിട്ട് റിക്കൂടിൻ്റെ മേത്ത് നല്ല ചൂട് കുരുണ്ട്, അതുകൊണ്ട് നമ്മളെ കഞ്ഞി വെള്ളമില്ലേ അത് അവൻ്റെ മേത്തിങ്ങനെ ആക്കി കൊടുക്കുന്നതാണേ. അങ്ങനെ രണ്ടാമത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കറക്കിയെടുത്തതാണ് ഈ കാണുന്നത്. പക്ഷേ പഞ്ചസാര ശരിക്കും അങ്ങോട്ട് ഇതായിട്ടുണ്ടായില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മിക്സില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ കറക്കി കറക്കി എടുക്കുകയാണേ വേണ്ടത്. ഏകദേശം നമ്മൾ ചെറിയൊരു ഒരു ഒരു ഒന്നൊരു സോഫ്റ്റായിട്ടൊരു ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ മിൽക്ക് മെയ്ഡില്ലേ അതുപോലെ ആവണം. അങ്ങനെ ആയതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഇത് അവസാനം ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് അടച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഇതാ നമ്മളെ ചങ്ങായി താഴെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ റിക്കൂട്ടന് നേരത്തെ കൊടുത്ത കഞ്ഞിയില്ലേ അതൊന്നും കൂടി കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവൻ അമ്പിനും വില്ലിനും അടുക്കുന്നുണ്ടായിട്ടില്ല കേട്ടോ. ഞാനതാ പൂച്ച വരുന്നു, കാക്ക വരുന്നു, ആന വരുന്നു, കുയിൽ വരുന്നു എന്ന് പറഞ്ഞിട്ടും ഓൻ ഒരു തരി കഞ്ഞി കുടിക്കുന്നുണ്ടായിട്ടില്ല. ഒന്ന് വായിൽ വെക്കും, പിന്നെ കുടിക്കുന്നേ ഉണ്ടായിട്ടില്ല കേട്ടോ. കണ്ടില്ലേ തലയാട്ടുന്നു.
നിന്റെ പേരെന്നാ? സൗണ്ട് അല്ലേ ആർക്കും? എന്നാ പേര്? ആ, സൗണ്ട്. എന്നാ പേര്? ഉം. ആ. ഉം.
രാത്രി ചോറ് വിളമ്പിയപാട് ഐക്യമ്മ.
ഉം.
ഇതിന്റെ പേരെന്നാ? ഇതിന്റെ പേരെന്നാ? ഓ, എറിക്കല്ല. എന്നാ പേര്? കുട്ടിന്റെ കണ്ണെടുപ്പോയി. കണ്ണ്, കുട്ടിന്റെ കണ്ണ് തൊട്ടേ, കണ്ണ് തൊട്ടേ. ആ, മൂക്ക് തൊട്ടേ. എടാ മൂക്കല്ല, ആദ്യം കണ്ണ് തൊട്ട്. കുട്ടിന്റെ കണ്ണ് തൊട്ടേ.
അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടാ. ഇവനെ വെച്ചത് ഞാൻ എങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. പിന്നെ അതിന് ശേഷം എനിക്ക് ഓർഡറും കാര്യങ്ങളും അത് മീൻസ് അവർ സാധനം കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. റിക്കൂട്ടം കഞ്ഞി കുടിക്കാത്തതുകൊണ്ട് അത് അമ്മ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലാസ്റ്റുള്ള കുറച്ചെടുത്തിട്ട് അതിലെ വെള്ളവും കുടിച്ചിട്ട് ബാക്കി അവൻ അതവിടെ മറിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഉച്ചയായി, ചോറ് കഴിക്കാനായി. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. നത്തൽ കറി, നത്തൽ പൊരിച്ചത്, ക്യാരറ്റ് വറവ്, പിന്നെ നമ്മളെ പച്ചക്കായ് വറവ്, ഛേ പച്ചക്കായ് കറി, പിന്നെ രാവിലത്തെ കടലക്കറി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടലക്കറിയും ചോറെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ചോറ് കഴിച്ചു. പിന്നെ റിക്കൂട്ടൻ അമ്മമ്മേൻ്റെ കൂടെ റൗണ്ടൊക്കെ അടിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ചോറും ചൊന്നിച്ചിട്ട് തൈരുള്ളത് കൊണ്ട് റിക്കൂട്ടൻ കുറച്ച് ചോറ് തിന്നുന്നുണ്ടായിന്. മീനും അങ്ങനെയൊന്നും ഓനിപ്പോൾ അങ്ങനെ വലിയ വേണ്ട, പക്ഷേങ്കിൽ പണ്ടൊക്കെ മീനൊക്കെ തിന്നായിരുന്നു കേട്ടോ കുറച്ച് കാലം മുന്നേ. പക്ഷേ ഇപ്പോൾ അവനങ്ങനെ വലിയ വേണ്ട, എന്നാൽ തിന്നുന്നുണ്ട്. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞ് ഒന്ന് മേലൊക്കെ കഴുകിയിട്ടാവും പിന്നെയും പായൽ വന്ന് കിടക്കുന്നുണ്ട്. ഉറക്കം വന്നു എന്നും പറഞ്ഞ് വാവാവോന്നും പറഞ്ഞിട്ട് ഉരുണ്ട് കളിക്കുന്ന കേട്ടോ. അങ്ങനെ ഞാൻ ചങ്ങായിനെ പിന്നെയും കിടത്തി ഉറക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാനും കുറച്ച് സമയം ഒന്ന് കിടന്ന് പിന്നെ വേഗം എണീച്ചിനെ. എന്നിട്ട് പിന്നെ ഞാൻ നമ്മളെ ഫ്രീസറിൽ വെച്ച നമ്മളെ ഐസ്ക്രീം ആവാൻ വെച്ച സംഭവം എടുത്തിട്ട് നോക്കി. പക്ഷെ അതങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ പറയുക, ഒരു ഒരു പായസം പോലെ അങ്ങനെ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ വെച്ച് എന്തായാലും പായസമല്ല, നമ്മളെ ഈ പുഡിങ് ഉണ്ടാവില്ലേ, പുഡിങ് കുറച്ചൊന്ന് ഇതാകുന്നതിന് പകരം ഇത് ഏകദേശം അതുപോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിന്. ഞാൻ കുറച്ചത് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല മധുരം ഉണ്ടായിന് കേട്ടോ. എനിക്കൊന്ന് ഈ അധികം ഫ്രീസ് ആവാഞ്ഞിട്ടാന്ന് തോന്നുന്നു. അപ്പോഴേക്ക് റിക്കോർഡിന് അടിച്ചിട്ട് അവന് കൊടുത്ത് അവൻ്റെ മുഖം കാണുമ്പോൾ എന്തോ തീരെ ഇഷ്ടമില്ലാത്ത പോലെയുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരം വെയിലൊന്ന് താണപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണേ. അപ്പം ഇത് അമ്മേൻ്റെ പച്ചക്കറിക്ക് വെള്ളമെല്ലാം നനക്കുന്ന സാധനമാണ്. അങ്ങനെ അതൊക്കെ കുറച്ച് സമയം പുറത്തൊക്കെ നിന്ന് പിന്നെ അമ്മ മുന്തിരി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിന്, അത് കുടിച്ചു. പിന്നെ എൻ്റെ വേറെ കസ്റ്റമേഴ്സിന് കുറച്ച് റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്തു.
അങ്ങനെ ഞാൻ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ റിക്കൂട്ടൻ്റെ അമ്മമ്മേൻ്റെ പിന്നാലെ അമ്മ അടിച്ചു വരുമ്പോൾ അങ്ങനെ നടക്കുന്നുണ്ടായിന് കേട്ടോ.
ഇതിന്റെ പേരാന്ന് കുറുക്കന്റെ ചികിത്സ. കുറുക്കനെ നോക്കിയാട്ടെ റിക്കോ, കുറുക്കനെ കണ്ടാ? അമ്മേ, എന്താന്ന് കുറുക്കൻ. കുറുക്കൻ എങ്ങനെയാ കൂക്കുക? ഇങ്ങനെ കൂക്കുക കുറുക്കൻ. ആ, അമ്മ പറഞ്ഞേരേ. കുറച്ചു കാലം നീലൻ കരടി തൻ്റെ മടയിൽ നിന്ന് പുറത്തിറങ്ങാതെ കഴിച്ചുകൂട്ടി. അവനു പറ്റിയ അമളി കാട്ടിലാകെ പാട്ടായിരുന്നു. ഇതുകൊണ്ടൊന്നും നീലന്റെ അഹങ്കാരത്തിനോ ക്രൂരമായ പെരുമാറ്റത്തിനോ യാതൊരു കുറവുമുണ്ടായില്ല. കുറച്ചു ദിവസം പുറത്തിറങ്ങാതെ കഴിച്ചുകൂട്ടിയ ശേഷം അവൻ കാട്ടിൽ യഥേഷ്ട ആ ശേഷം എന്താണ് ആ അവൻ കാട്ടിൽ യഥേഷ്ടം സഞ്ചരിച്ച് മറ്റു മൃഗങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. എങ്ങനെയാ ഉപദ്രവിക്കുക? പഞ്ഞിറ്റി. ആ, എന്നിട്ടോ ചെമ്പൻകുരങ്ങനാകട്ടെ നീലന്റെ കൺവെട്ടത്ത് വരാതെയായി. കറു ആ നീലൻ കറുമ്പി കാക്കക്കും ചെമ്പൻ കുരങ്ങനോട് പിണക്കമായി. ആ ചിമ്പം. എന്നിട്ടോ ആ എന്നിട്ടോ എന്നിട്ട് ഒരു ദിവസം നീലൻ കാട്ടിലൂടെ നടന്നു വരുമ്പോ, കേക്ക്, ആ നീല നീലൻ കാട്ടിലൂടെ ഏ.
സത്യം പറഞ്ഞാൽ ഇത്ര മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. കാരണം എന്താ പറയുക, അതിന് കഥയൊക്കെ റിക്കുവിന് പറഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ അവിടുന്ന് അമ്മേനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനോട് ഇങ്ങനെ സംസാരിക്കുന്നതിനുള്ള നടുക്ക് എന്താ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ റിക്കുവിനെ കാണിച്ചു കൊടുക്കായിരുന്നു. പെട്ടെന്ന് എന്താണെന്ന് അറിയില്ല, എൻ്റെ ചെവിയിൽ ഇങ്ങനെ എന്തോ കയറുന്ന പോലെ എനിക്ക് തോന്നി. കയറിയിട്ട് ഇങ്ങനെ എന്നുള്ള സൗണ്ടും പിന്നെ ഒരേ കുത്തലായിരുന്നു. കുത്തലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അച്ഛാവൊക്കെ എനിക്ക് എന്തോ ചെവി കയറിയെന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്ത് ഞാൻ പിന്നെ എടുത്തിട്ട് ചെവിയിലിങ്ങനെ ഇതാക്കി എന്തെങ്കിലും ഉണ്ട് ഇങ്ങോട്ടേക്ക് പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ ഒന്നും വരുന്നുമില്ല, ഒന്നും കാണുന്നില്ല, ഒരു പ്രാണിനോ ജീവനോ ഒന്നും കാണുന്നില്ല. പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ഇട്ട് എങ്ങനെയോ മുടിയും കെട്ടിയിട്ടൊരു പോക്കായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ചെവി രണ്ടും ക്ലീൻ ചെയ്ത്, പക്ഷേ സാധനമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര വേദന. ഞാൻ കരയുന്ന കണ്ടിട്ട് റിക്കും കരയുന്നു കരയായിരുന്നു നല്ലോണം. അങ്ങനെ ഞാനും അച്ഛനും മാത്രം പോയിട്ടാണ് എല്ലാം ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേങ്കിൽ എന്നാ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പോൾ അത്രേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ എനിക്ക്. പിന്നെ ഞാനെന്താ വന്നിട്ട് ചായയൊക്കെ കുടിച്ച് അങ്ങനെ രാത്രിയായി. പിന്നെ ചോറ് കഴിച്ച് അതിൻ്റെ നടുക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത്. അപ്പം പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ day in my life ചെയ്യുമായിരുന്നല്ലോ എന്ന് ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഞാൻ റിക്കു ഉറങ്ങുന്ന മുതലാണ് ഞാൻ വീഡിയോ എടുത്തത്.
അങ്ങനെ രാത്രിക്ക് റിക്കൂട്ടിനെ ഉറക്കി എൻ്റെ മരുന്നും ചെവിയിൽ ഉറ്റിച്ചിട്ട് ഞാനും കിടന്നുറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു, എന്തെന്നാ ചെവിയിൽ കയറിയതെന്ന് അറിയില്ലല്ലോ. പിന്നെ ഇത് ഞാൻ നമ്മൾ ഐസ്ക്രീം പിറ്റേ ദിവസം എടുത്ത് നോക്കിയതാണ്. അങ്ങനെ ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ട് പറയാൻ വിധ വിധത്തിലൊന്നും ആയിട്ടില്ല, പക്ഷേങ്കിൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. മധുരം കുറച്ച് കൂടിപ്പോയി, എനിക്കൊന്നായിട്ട് ഐസ്ക്രീം ടെക്സ്ചർ ആയിട്ടുണ്ടെങ്കിലും മധുരമൊക്കെ കണക്കാകുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.